ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പുറത്തിറങ്ങിയ ഇഷ്ടമാണ് നൂറുവട്ടം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തി ഇപ്പോൾ മുന്നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ച് മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരമാണ് salimkumar. മലയാളികളിൽ ചിരിപൊട്ടിച്ച എണ്ണിയാൽ തീരാത്തത്ര കഥാപാത്രങ്ങൾ സലിം കുമാറിലൂടെ പിറന്നിട്ടുണ്ട്. അതിലേതാണ് മികച്ചതെന്ന് പറയാനും കഴിയില്ല. എല്ലാം ഒന്നിനൊന്ന് മികച്ച കഥാപാത്രങ്ങൾ ആണെന്ന് സംശയമില്ലാത്ത കാര്യമാണ്. മായാവിയിലെ സ്രാങ്ക്, കല്യാണരാമനിലെ പ്യാരിലാൽ, പുലിവാൽ കല്യാണത്തിലെ മണവാളൻ എന്നിവയെല്ലാം അവയിൽ ചിലത് മാത്രം. ഹാസ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് ചലച്ചിത്ര ലോകത്ത് salimkumar ശ്രദ്ധേയനായത്. മിമിക്രിയിൽ നിന്ന് സിനിമയിലെത്തിയ പ്രതിഭ കൂടിയാണ് salimkumar. ലാൽ ജോസ് സംവിധാനം ചെയ്ത അച്ഛനുറങ്ങാത്ത വീടെന്ന ചിത്രത്തിലെ നായക കഥാപാത്രം പ്രേക്ഷകരിലേക്ക് എത്തിയതോടെയാണ് സലിം കുമാറിന്റെ അഭിനയശേഷി പ്രശംസിക്കപ്പെട്ടത് തുടങ്ങിയത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് കേരള സർക്കാരിന്റെ രണ്ടാമത്തെ മികച്ച നടനുള്ള പുരസ്കാരം സലിം കുമാറിന് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് ആദാമിന്റെ മകൻ അബു എന്ന ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി പത്തിലെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും രണ്ടായിരത്തി പത്തിലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു. ഇപ്പോഴിതാ സലിം കുമാറിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ alappyasharaf. സലിം കുമാറിന്റെ മദ്യപാന ശീലത്തെക്കുറിച്ച് alappyasharaf തുറന്ന് സംസാരിക്കുന്നുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കവെയാണ് alappyasharaf സലിം കുമാറിനെ കുറിച്ച് സംസാരിച്ചത്. പണ്ടുണ്ടായിരുന്ന ദുശീലമാണ് മദ്യപാനം. അതിന് പിന്നീട് കനത്ത വില നൽകേണ്ടി വന്നു. സംവിധായകൻ പറഞ്ഞ കഥ ഓർമ്മ വരുന്നു. ലാലിന്റെ അപ്പൻ അസുഖബാധിതനായി ആശുപത്രി കിടക്കുന്നു. ലാൽ പെട്ടെന്ന് കടന്നു വന്നപ്പോൾ കണ്ട കാഴ്ച അപ്പൻ ഓക്സിജൻ മാസ്ക് മാറ്റി salimkumar കൊടുത്ത മദ്യം കഴിക്കുന്നതാണ്. സലീം തന്റെ മദ്യപാനത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോഴേക്കും കരൾ ഏകദേശം പൂർണ്ണമായി നശിച്ചു കഴിഞ്ഞിരുന്നു. ഇത്തരം ദുശീലങ്ങൾ കാരണം സിനിമയിൽ ഒരുപാട് ഒരുപറ്റം നല്ല കലാകാരന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ സലിം കുമാറിന്റെ ജീവൻ രക്ഷിക്കാൻ തുണയായി വന്നത് സിനിമാക്കാരല്ല, സാക്ഷാൽ amruthanandhamayi ആണെന്നും alappyasharaf പറയുന്നു. അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞിട്ടാണ് അമൃതാനന്ദമയിയെ പോയി കണ്ടത്. തമാശ പറഞ്ഞ് അവരെ salimkumar ചിരിപ്പിച്ചു. വേഗം പോയി ഓപ്പറേഷൻ ചെയ്യൂ, പണമൊന്നും അടയ്ക്കണ്ട മോനെ, എനിക്ക് ആവശ്യമുണ്ടെന്നാണ് amruthanandhamayi പറഞ്ഞത്. ഈ കാര്യം പല അഭിമുഖങ്ങളിലും salimkumar പറഞ്ഞിട്ടുണ്ടെന്നും alappyasharaf ചൂണ്ടിക്കാട്ടി. ദേശീയ അവാർഡ് ലഭിച്ച ശേഷം സിനിമാ രംഗത്ത് സലിം കുമാറിന് ശത്രുക്കളുണ്ടായി. തെറ്റായ പ്രചരണം നടനെക്കുറിച്ച് ശത്രുക്കൾ നടത്തിയിട്ടുണ്ടെന്നും alappyasharaf പറയുന്നു. മറ്റൊരു അപവാദവും പറയാനില്ലാത്തതുകൊണ്ട് ദുഷ്ടബുദ്ധികൾ സലിം കുമാറിന്റെ മേൽ കലിപ്പ് തീർത്തത് അമേരിക്കയിൽ വെച്ച് ആക്സിഡന്റ് ഉണ്ടായി മരിക്കാൻ കിടക്കുന്നു, മാരക രോഗം പിടിപെട്ട് മരിക്കാൻ കിടക്കുന്നു എന്നൊക്കെയാണ്. ലോകത്തിലുള്ള സകല രോഗങ്ങളും അവരെനിക്ക് ചാർത്തി തന്നു എന്ന് salimkumar പറഞ്ഞിട്ടുണ്ടെന്നും alappyasharaf ചൂണ്ടിക്കാട്ടി. ഓപ്പറേഷന് മുമ്പ് salimkumar വിചിത്രമായ ആവശ്യം ഉന്നയിച്ചു. മുറിച്ചെടുത്ത ലിവർ തന്നെയും മക്കളെയും കാണിക്കണമെന്നായിരുന്നു അത്.
ഡോക്ടർ അപ്രകാരം ചെയ്തു. താൻ കണ്ടത് വാട്സപ്പിലാണെന്ന് salimkumar പറഞ്ഞിട്ടുണ്ടെന്നും alappyasharaf ഓർത്തു. salimkumarിന് ആ ഒരു സമയത്തെ ഒരു ആരോഗ്യം നമ്മൾ ഫോട്ടോയിലൂടെയൊക്കെ കണ്ടിട്ടുള്ളത് ഭയങ്കര മോശമായൊരു ഒരവസ്ഥയാണ്. salimkumar മരിച്ചു എന്നൊക്കെ വാർത്തയൊക്കെ വന്നിട്ടുണ്ട്, ഫേക്കായിട്ടുള്ള വാർത്തകൾ. എന്തോ അദ്ദേഹം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാണ് പലരും. അതുപോലെ ഈ ബാല ബാലയൊക്കെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ബാലയൊക്കെ മരിച്ചു പോകേണ്ടതായിരുന്നു, അതേ അവസ്ഥയിൽ വന്നതാണ്. അവരൊക്കെ പിന്നെ പണമുള്ളതുകൊണ്ട് കരളൊക്കെ മാറ്റി വെക്കാൻ പറ്റി. അങ്ങനെ പറ്റാതെ പോകുന്ന ഒരുപാട് പേരില്ലേ. ഈ അടുത്ത കാലത്തൊരു സീരിയൽ നടൻ അതിന് സാധിക്കാതെ മരിച്ചുപോയില്ലേ. അപ്പം ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ സാധാരണക്കാർക്ക് വരുമ്പോഴത്തേക്ക് എട്ടിൻ്റെ പണിയാണത്. ഈ വലിയും കുടിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്നാൽ വലിച്ചുകൊണ്ട് ഇഷ്ടംപോലെ വലിക്കുന്ന ആൾക്കാരുണ്ട്, എന്നാൽ അവർക്കൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. ചില ആൾക്കാർ ഇങ്ങനെ പൊറോട്ടയൊക്കെ തിന്നും. നമ്മളൊക്കെ പൊറോട്ട തിന്നുമ്പോഴത്തേക്ക് ഇത് പേടിയാണ്, ഈ ക്യാൻസർ ഉണ്ടാവും എന്നുള്ളതൊക്കെ പേടിയൊക്കെ. അപ്പോൾ ചില മനുഷ്യർ ഇത് തന്നെ കഴിക്കുന്നവരുണ്ട്, അവർക്കൊന്നും യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ഇതൊക്കെ ചുമ്മാ പറയുന്നതെന്ന് നമുക്ക് തോന്നും. എന്നാൽ എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഈ പൊറോട്ട സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ ഈ അസുഖം ഉണ്ടാവും, വയറ്റിലുണ്ടാവും. എന്നാൽ എൻ്റെ അച്ചാച്ചി അച്ഛന് ഈ അസുഖം ഉണ്ടായിട്ടുണ്ട്. വയറ്റിൽ ക്യാൻസർ വന്നിട്ടാണ് അദ്ദേഹം മരിച്ചത്, അച്ചാച്ചി മരിച്ചത്. അച്ചാച്ചി ബസ്സിലെ കിളിയായിട്ട് പോകുന്ന ഇതായിരുന്നു, ജോലിയായിരുന്നു. അപ്പോൾ ഈ പൊറോട്ടയാണ് കഴിക്കുന്നത്, കൂടുതലും കഴിക്കുന്നത്. വൈകുന്നേരം വീട്ടിൽ വന്നിട്ടാണ് ചോറൊക്കെ കഴിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. അപ്പോൾ ടാറ്റ.